അതേസമയം നമുക്കറിയാം, രാജ്യമെങ്ങും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇവിടെ കൊച്ചിയിലും കനത്ത സുരക്ഷയാണ്. തന്ത്രപ്രധാന കേന്ദ്രങ്ങളെല്ലാം നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. പോലീസും കോസ്റ്റൽ പോലീസും തുടർച്ചയായ നിരീക്ഷണം നടത്തുകയുമാണ്. ജിജീഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ജിജീഷ്, പ്രധാനപ്പെട്ട ഇടങ്ങളിൽ, തന്ത്രപ്രധാനമായ ഇടങ്ങളിലെല്ലാം ഇത്തരത്തിൽ സുരക്ഷ ശക്തമാക്കിക്കൊണ്ടുള്ള നിരീക്ഷണങ്ങൾ നടക്കുകയാണ്. കൊച്ചിയിൽ എങ്ങനെയാണത്?
നിരീക്ഷണങ്ങൾ നടക്കുകയാണ്. കൊച്ചിയിൽ എങ്ങനെയാണ്?
വീണ, വലിയ ഒരു സുരക്ഷ തന്നെയാണ് പോലീസും കോസ്റ്റൽ പോലീസും എല്ലാം കൊച്ചിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ജാഗ്രത, അതി ജാഗ്രതാ നിർദ്ദേശം തന്നെ കൊച്ചിക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ നിരവധിയുണ്ട്. നാവിക സേനയുടെ ആസ്ഥാനം, ഒപ്പം തന്നെ കൊച്ചിൻ കപ്പൽശാല അടക്കമുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, കടൽ മാർഗമുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ അത്തരം സാധ്യതകളെല്ലാം വിലയിരുത്തപ്പെടുന്ന ഒരു സ്ഥിതി എങ്ങനെയാണോ മറ്റ് മുംബൈയിലടക്കമുള്ള ഭീകരാക്രമണങ്ങൾ നടന്നിരുന്നത്, അതിന് സമാനമായ ഭൂപ്രകൃതിയും സാഹചര്യങ്ങളുമുള്ള ഒരു പ്രദേശം എന്നീ നിലങ്ങളിൽ നിലയിൽ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് കൊച്ചിയിൽ കൂടുതൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് കരയിൽ പോലീസിന്റെ വലിയ പെട്രോളിംഗ് നടക്കുന്നു. സംശയകരമായ സാഹചര്യത്തിൽ കാണുന്ന ആളുകളെല്ലാം തന്നെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരു നിർദ്ദേശം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് തീര മേഖലയിൽ ഇത്തരത്തിൽ നേവിയുടെയും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെയും കോസ്റ്റൽ പോലീസിൻ്റെയും എല്ലാം തന്നെ സുരക്ഷയും നിരീക്ഷണവും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നത്. മറ്റ് ബോട്ടുകളിലടക്കമുള്ള പരിശോധനകൾ കൃത്യമായി ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേ ഘട്ടത്തിൽ തന്നെ ബോട്ടുകളുടെ ലൈസൻസ് പരിശോധന അടക്കമുള്ള കാര്യങ്ങളും സംശയകരമായ സാഹചര്യത്തിലാണ് കാണപ്പെടുന്നത് എങ്കിൽ കസ്റ്റഡിയിലെടുത്ത് തന്നെ ചോദ്യം ചെയ്യാനുള്ള ഒരു നിർദ്ദേശവുമെല്ലാം തന്നെ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ കനത്ത സുരക്ഷ തന്നെയാണ് കൊച്ചിയിലുള്ളത്. മാത്രമല്ല, ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എല്ലാം തന്നെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ പരിശോധനകൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി മേഖലകളിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അവിടെ വിദേശികളടക്കമുള്ള ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന സ്ഥലമാണ്. നേരത്തെയും സുരക്ഷാ ഭീഷണികൾ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും സുരക്ഷ ശക്തമാക്കിയിരുന്നു. അതേ സാഹചര്യം തന്നെയാണ് നിലയിൽ നിലനിൽക്കുന്നത് എന്ന് വിലയിരുത്തി തന്നെയാണ് അവിടെ കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചിരിക്കുന്നത്. തീരദേശ മേഖലയിലും തീരദേശ പോലീസിന്റെ ഒരു സാന്നിധ്യം ശക്തമായി തന്നെയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം kerala ഹൈക്കോടതിക്ക് ഒരു ബോംബ് ഭീഷണി, ഇമെയിലിൽ വന്ന ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ അത് കാതലായ കാര്യങ്ങളില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധ ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതില്ല എന്നൊരു വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം എത്തിയത്. എങ്കിൽ കൂടി തുടർച്ചയായി കൊച്ചി കപ്പൽശാലയിലേക്ക് വന്നിട്ടുള്ള ഫോൺ കോളുകൾ, ഭീഷണികൾ അടക്കമുള്ള പശ്ചാത്തലം കൂടി പരിശോധിച്ചുകൊണ്ട് അതിശക്തമായ സുരക്ഷ തന്നെയാണ് കൊച്ചി നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ, ശരി ജിജീഷ്. ചില കമന്റുകളിലേക്ക് പോയാൽ വിജിൻ മേനോൻ പറയുന്നു, രാമനാമം ജപിക്കുകയല്ല വേണ്ടൂ, രാമബാണം കൊടുക്കുകയാണ് വേണ്ടത് എന്നൊക്കെ. അത് അവരുടെയൊക്കെ ഒരു വികാരം അതിൽ വരുന്നത് എന്താണ് എന്ന് നമുക്ക് വ്യക്തമാണ്.
ഈ വിയോഗത്തിൽ ഉള്ള വിഷമവും എല്ലാവരും തിരിച്ചടി വേണം, പകരം ചോദിക്കണം എന്നൊക്കെയുള്ള തീർച്ചയായും എല്ലാ ഭാരതീയൻ്റെ വികാരം അത് തന്നെയാണ്. യുദ്ധം നമുക്കറിയാം, രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന യുദ്ധങ്ങളൊക്കെ എന്താണ് ബാക്കി വയ്ക്കുന്നത് എന്ന ചോദ്യം ഉണ്ട് എങ്കിൽ പോലും ദേശീയതയ്ക്കെതിരായ ഒരു ചോദ്യം വന്നാൽ തീർച്ചയായും അത് യുദ്ധം എന്ന പ്രവൃത്തിയെ ന്യായീകരിക്കുന്നു. എല്ലാ കാലവും ന്യായീകരിച്ചിട്ടുണ്ട്. ഭാരതം എപ്പോഴൊക്കെ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ വിജയിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വന്നിട്ടുമുണ്ട്. നമ്മുടെ നിഷ്കളങ്കരായ ഇരുപത്തിയാറ് പൗരന്മാരുടെ ജീവനെടുത്ത വിനോദസഞ്ചാരത്തിൽ ഏർപ്പെട്ടിരുന്നവരാണ് എന്നുകൂടി ഓർക്കുക. അവരെ നമ്മുടെ ഏറ്റവും സമാധാനപൂർണമായൊരു സ്ഥലത്തേക്ക് കടന്നു വന്നവരുടെ ജീവൻ എടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് പകരം ചോദിക്കുക തന്നെ വേണമെന്ന ഭാരതീയൻ്റെ വികാരം തീർച്ചയായും നമ്മുടെ ഭരണകൂടം കണക്കിലെടുക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും നയതന്ത്ര തലത്തിലുള്ള നടപടികൾ ആദ്യ ദിവസം തന്നെ തുടങ്ങിയതായി നമുക്കറിയാം. അത് വലിയ രീതിയിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുമുണ്ട്. അത് വേണം എന്ന നിലപാട് തന്നെയാണ് ഒരുപക്ഷെ ലോകരാഷ്ട്രങ്ങളുമൊക്കെ പങ്കുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ലോകരാഷ്ട്രങ്ങളുടെ ആകെ പിന്തുണ ഭാരതത്തിനുണ്ട് ഈ വിഷയത്തിലെന്നതും നമുക്കറിയാം. ഏതായാലും ഓരോ മണിക്കൂറിലും ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വീണ്ടും പോകുന്നു.